ഹായ് ഫ്രണ്ട്സ്, ethojanmakalpanayilയുടെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ കുട്ടികൾക്ക് ഇങ്ങനെ രാക്ഷസൻ്റെയും സുന്ദരിയുടെയും കഥ പറഞ്ഞു കൊടുക്കുകയാണ്. പകുതി ഞാൻ ഇന്നലെ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, ബാക്കി അങ്ങനെ ആ രാക്ഷസൻ സുന്ദരിയോട് ചെടികൾ പറിക്കരുത്, തൊട്ടുപോലും നോക്കരുത് എന്ന് പറയുമ്പോൾ സുന്ദരി അടുത്തേക്ക് വന്നതേയില്ല. ദൂരെ നിന്നും ചെടികളെ നോക്കിക്കൊണ്ടേയിരുന്നു. ആ രാക്ഷസൻ ചെടികളെ നന്നായി നോക്കുമായിരുന്നു, എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കുമായിരുന്നു. രാക്ഷസന് ചെടികളെന്ന് വെച്ചാൽ വളരെ ജീവനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ Ashwin ഇത് കേൾക്കുന്നുണ്ടേ. അപ്പോൾ Ashwin ശ്രുതിയെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ആ രാക്ഷസന് ചെടികളെന്ന് വെച്ചാൽ ജീവനായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അശ്വിനെ ഇങ്ങനെ നോക്കുകയാണ്. അശ്വിനാണെങ്കിൽ ഇതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് കുട്ടികളും അങ്ങോട്ടേക്ക് നോക്കിയിട്ട് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ഇത് അതേ രാക്ഷസനാണോ? അപ്പോൾ ശ്രുതി പറയും, നിങ്ങൾ അതൊന്നും ശ്രദ്ധിക്കാതെ കഥയിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒരു ദിവസം പോലും രാക്ഷസൻ ചെടികൾക്ക് വെള്ളം ഒഴിക്കാതെ ഇരിക്ക ഇരിക്കാറേ ഇല്ല. അങ്ങനെ സുന്ദരിയും രാക്ഷസനും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങും. അപ്പോൾ ആ രാക്ഷസൻ എന്ത് പറഞ്ഞെന്നറിയോ? എന്നെ കല്യാണം കഴിക്ക് സുന്ദരി, നീ എന്നെ തീർച്ചയായും കല്യാണം കഴിച്ചേ മതിയാവുള്ളൂ. അപ്പൊ സുന്ദരി എന്താ പറയാന്നറിയോ? ഇല്ല രാക്ഷസ, എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ പറ്റും എന്ന് പറഞ്ഞ് സുന്ദരി റൂമിൽ പോയി കിടന്നുറങ്ങും. അങ്ങനെ ഓരോ ദിവസവും സുന്ദരിയുടെ സ്വപ്നത്തിൽ ഒരു രാജകുമാരൻ വരും. അവൻ നല്ലവനായിരുന്നു, നന്നായിട്ട് സംസാരിക്കുമായിരുന്നു, അവൻ സുന്ദരിയെ നന്നായിട്ട് നോക്കുമായിരുന്നു. അങ്ങനെ അങ്ങനെ എല്ലാ ദിവസവും രാജകുമാരൻ സ്വപ്നത്തിൽ വന്ന് ഒരു കാര്യം പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് കേട്ടതും ആ സുന്ദരി പെട്ടെന്ന് തന്നെ ഉറക്കത്തിൽ നിന്ന് എണീക്കും. ആ സുന്ദരിക്ക് ഒരു കാര്യം മാത്രം മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ കുട്ടികൾ ചോദിക്കും, അതെന്താ? ആ രാക്ഷസൻ തന്നെയായിരുന്നു ആ രാജകുമാരനും, എങ്ങനെയാണ് ഒരാൾക്ക് അങ്ങനെ ആവാൻ കഴിയുക എന്നാലോചിച്ച് സുന്ദരിക്ക് ആ കാര്യം മനസ്സിലായപ്പോഴേക്കും സുന്ദരി ഷോക്കായിപ്പോയി. എന്നിട്ട് അശ്വിനെ നോക്കിയിട്ടാട്ടോ പറയുന്നത്, ഒരു നിമിഷം സന്തോഷം തരും, അടുത്ത നിമിഷം തന്നെ അവരെ കഷ്ടപ്പെടുത്തും, അതിന് എന്താ അർത്ഥം എന്നത് അറിയുന്നതേ ഇല്ല എന്നങ്ങ് പറയുമ്പോഴേക്കും Ashwin ശ്രുതിയെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതും ഒക്കെ ഓർക്കുന്നുണ്ട്. അതറിഞ്ഞപ്പോ അവൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നങ്ങ് ശ്രുതി പറഞ്ഞതും ഒരു കുട്ടി ചോദിക്കും, അതെന്താ? അപ്പോൾ മറ്റൊരു കുട്ടി, ആ രാക്ഷസൻ ഇവിടെ തന്നെ ഉണ്ട്, അതുകൊണ്ട് സുന്ദരി പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു കുട്ടി ചോദിക്കും, അതിനുശേഷം എന്ത് സംഭവിച്ചു? രാക്ഷസൻ സുന്ദരിയെ കൊന്നോ അതോ തിന്നോ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഒന്നും ചെയ്തില്ല, ആ സുന്ദരി ഒരു നല്ല കുട്ടിയായിരുന്നു എന്ന് പറഞ്ഞ് രണ്ട് കുട്ടികൾ തമ്മിൽ പെൻസില് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് പൊട്ടിക്കാണ് കേട്ടോ. ഇത് വളരെ മോശമാണ്, മാപ്പ് പറയും, ഇല്ലെങ്കിലേ രാക്ഷസൻ വന്ന് എല്ലാരെയും തിന്നും എന്ന് പറയുമ്പോൾ ആ കുട്ടി മാപ്പ് പറയുന്നുണ്ട്. അതിനുശേഷം ശ്രുതി പെൻസിൽ എടുത്തിട്ട് വരാന്ന് പറഞ്ഞിട്ട് പോവാണ്. അങ്ങനെ നമ്മുടെ അശ്വിനാണെങ്കിൽ ചെടി നനച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഫോൺ വരികയാണ് കേട്ടോ. ഫോൺ വിളിച്ച് ചെടിക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് പ്ലാന്റ്സ് ഒക്കെ കുട്ടികൾ എടുത്തിട്ട് പോയിട്ടുണ്ടാവും കേട്ടോ. What the hell എന്ന് ചോദിച്ചിങ്ങോട്ട് തിരിയുന്ന സമയത്ത് കുട്ടികളൊക്കെ രാക്ഷസൻ എന്തെങ്കിലും ചെയ്തെങ്കിലും വിചാരിച്ച് അടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഒരു കുട്ടി മറ്റുള്ള കുട്ടികളോട് പറയുന്നുണ്ട്, എല്ലാവരെയും ഇവിടെ നിന്നാ സുന്ദരിയെ ആര് രക്ഷിക്കും, കുറച്ചാൾ അവിടെ പോയി നിൽക്കുക എന്ന് പറയണേ. എന്നിട്ട് ഒരു കുട്ടി അവിടെ കണ്ട മേശപ്പുറത്തുള്ള സാധനമൊക്കെ അശ്വിന് തിന്നാൻ വേണ്ടിയിട്ട് കൊണ്ടു കൊടുക്കാണ്. സുന്ദരി പറഞ്ഞിട്ടുണ്ട് കുട്ടികളെ രാക്ഷസൻ പിടിച്ച് തിന്നുമെന്ന്, വേണമെങ്കിൽ ഇത് തിന്ന് എന്നും പറഞ്ഞ ഒരു പ്ലേറ്റിൽ എന്തൊക്കെയോ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളോട് ആര് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അതാ സുന്ദരി എന്നും പറഞ്ഞ് ഒരു ബുക്ക് എടുത്ത് അശ്വിന് കൊടുക്കുന്നുണ്ട്, അതിൽ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട്. അപ്പൊ Ashwin തിരിച്ചും ശ്രുതിക്ക് വേണ്ടിയിട്ട് അതിൽ എഴുതുന്നുണ്ട്. എന്നിട്ട് ആ കുട്ടി തിരിച്ചു പോകുമ്പോൾ എനിക്കിത് തിന്നാ വിശപ്പ് മാറൂല, അതുകൊണ്ട് നിന്നെ ഞാൻ തിന്നട്ടെ എന്ന് ചോദിക്കട്ടോ. അയ്യോ എന്നെ തിന്നല്ലേ, എന്നെ തിന്നാൽ ഞാൻ എങ്ങനെയാ നിങ്ങളുടെ പ്ലാൻസ് തിരിച്ചു തരുന്നത് എന്നും പറഞ്ഞ ആ കുട്ടി ഓടിപ്പോവാണ്. എന്നിട്ട് നേരെ ശ്രുതിയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ ആ ബുക്ക്. അപ്പോൾ ശ്രുതി അത് വായിക്കുന്നുണ്ട്. ഡിയർ ശ്രുതികുമാരി ലക്ഷ്മിക്ക് രാക്ഷസൻ എഴുതുന്നത്, നീ വലിയ സുന്ദരിയാണല്ലോ, നിനക്ക് എത്ര ധൈര്യമുണ്ട് എന്നെക്കുറിച്ച് കുട്ടികളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാൻ, എന്തിനാ കുട്ടികളോട് ഇങ്ങനെ കള്ളം പറഞ്ഞു കൊടുക്കുന്നത് എന്നൊക്കെ ആയിരിക്കും ആ ലെറ്ററിൽ ഉണ്ടാവുക. അപ്പോൾ ശ്രുതി വായിച്ചിട്ട് തിരിച്ചങ്ങോട്ട് എഴുതി കൊടുക്കുന്നുണ്ട്, ഞാൻ നുണയൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങൾ രാക്ഷസനും ഞാൻ സുന്ദരിയുമായിട്ട് അവർക്ക് തോന്നിയെങ്കിൽ അത് സത്യമാണ് എന്നെഴുതിയിട്ട് ഒരു കുട്ടിയോട് അത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി പറയും, എനിക്ക് പേടിയാ, രാക്ഷസൻ അവിടെ വിശന്നിരിക്കാ, എന്നെ പിടിച്ച് തിന്നും എന്നൊക്കെ പറയുന്നുണ്ട്. ലാസ്റ്റ് ആ കുട്ടി തന്നെയാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. നീ സുന്ദരിയാണെന്ന് നിനക്ക് മാത്രം തോന്നിയാൽ മതിയോ? ഈ വീട്ടിൽ എത്രയോ കണ്ണാടികളുണ്ടല്ലോ, അതിലൊന്നെങ്കിലും പോയി നിന്റെ മുഖം നീ നോക്കുകയായിരുന്നെങ്കിൽ നിനക്ക് ഈ തെറ്റിദ്ധാരണ വരുമായിരുന്നില്ല എന്നായിരിക്കും കേട്ടോ Ashwin തിരിച്ച് എഴുതി കൊടുക്കുന്നത്. എന്നിട്ട് ശ്രുതി അശ്വിനെ നോക്കുമ്പോൾ Ashwin അവിടെ നിന്ന് ശ്രുതിയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ ചിരിക്കുകയാണേ. അതിനുശേഷം Ashwin റൂമിൽ പോയി ഉറങ്ങുന്ന പോലെ അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി അവിടേക്ക് വന്നിട്ട് ഹോ ചെകുത്താൻ ഉറങ്ങിയോ എന്നും പറഞ്ഞ് ആ തലനെ ബെഡ്ഷീറ്റും എടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി ഇയാള് ഉണർന്നിരിക്കുമ്പോൾ ഈ റൂമിലേക്ക് വരികയേ ചെയ്യില്ല ഞാൻ എന്നും പറഞ്ഞ് ആ സൈഡിൽ കിടക്കുകയാണ്. Ashwin അപ്പോഴേക്കും ഉണർന്ന് ശ്രുതി കാണാതെ ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.